أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ الَّذِينَ كَفَرُوا وَيَصُدُّونَ عَن سَبِيلِ اللَّهِ وَالْمَسْجِدِ الْحَرَامِ الَّذِي جَعَلْنَاهُ لِلنَّاسِ سَوَاءً الْعَاكِفُ فِيهِ وَالْبَادِ وَمَن يُرِدْ فِيهِ بِإِلْحَادٍ بِظُلْمٍ نُذِقْهُ مِنْ عَذَابٍ أَلِيمٍ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിയഞ്ച്. ഇന്നല്ലദീന കഫറു, നിശ്ചയം നിശ്ചയം നിഷേധിച്ചവർ, നിഷേധിച്ചവരുണ്ടല്ലോ എന്നൊക്കെയാണ് അർത്ഥം. വയസുദ്ദൂന, തടയുകയും ചെയ്യുന്നവർ, അൻ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന്, വൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്നും, അല്ലദീ ജഅൽനാഹു, നാം ആക്കിയിട്ടുള്ള, ലിന്നാസി, ജനങ്ങൾക്ക്, സവാഅൻ, തുല്യമായ നിലയിൽ, സമമായ നിലയിൽ, സവാഅൻ അൽ ആക്കിഫു ഫീഹി, അതിൽ ഭജനമിരിക്കുന്നവർക്ക്, വൽ ബാദ്, അതുപോലെ ഗ്രാമീണർക്കും അല്ലെങ്കിൽ അകന്നവർക്കും. ബാദ് എന്ന് പറഞ്ഞാൽ നഗരത്തിൽ നിന്ന് അകലെ താമസിക്കുന്ന ആളുകൾക്കാണ് അറബിയിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് ബദവി എന്നും ഉള്ള വാക്കുണ്ട്, അറാബി എന്നും പറയും. വമൻ യുരിദ് ഫീഹി, അങ്ങനെ തടയുന്നവർ ഉണ്ടല്ലോ. വമൻ യുരിദ് ഫീഹി, വമൻ ആര് അതിൽ ഉദ്ദേശിക്കുന്നുവോ, ബി ഇൽഹാദിൻ, വഴികേട്. അൽഹദ എന്ന് പറഞ്ഞാൽ, മുൽഹിദ് എന്ന് പറഞ്ഞാൽ ദൈവനിഷേധിക്ക് പറയും. അൽഹദ എന്ന് പറഞ്ഞാൽ തെറ്റി എന്നാണ് വാക്കിന്റെ അർത്ഥം. പിന്നെ ലഹദ് എന്ന് പറഞ്ഞാൽ നേരെ കുഴിച്ച ഖബർ, അതിനൊരു പക്കറ എന്ന് പറയും നമ്മൾ മലയാളത്തിൽ. പക്കറ ഉണ്ടാക്കി മയ്യത്ത് അതിന്റെ സൈഡിലെ, അപ്പൊ നേരെ നോക്കുമ്പോൾ മയ്യത്ത് കാണൂല, അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തെറ്റിച്ച് വെക്കുക, അതിന് അതാണ് ലഹദ് എന്ന് പറയുന്നത് ഖബറിന്. അപ്പൊ ഇവിടെ പറഞ്ഞ ബി ഇൽഹാദ് എന്ന് പറഞ്ഞാൽ അമ്മ യുരുദ് ബി ഇൽഹാദിൻ, ആര് ഇൽഹാദ് ഉദ്ദേശിച്ചുവോ അഥവാ അവിടുത്തെ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ എന്നാണ് ഉദ്ദേശം. നൂദിഖുഹു, നാം അവനെ ആസ്വദിപ്പിക്കും, ബി മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ. ഇവിടെ മുതലുള്ള ആയത്തുകൾ ഈ സൂറത്തിൽ മദീനയിൽ അവതരിച്ചതാണെന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത്.
അപ്പോ മക്കയിൽ മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മുഹാജിറുകളെയും മുഹാജിറുകളുടെയും അതുപോലെ അവരെ സ്വീകരിച്ച അവരെ സ്വീകരിച്ച അൻസാരികളുടെയും ഒക്കെ മനസ്സിലുള്ളത് വലിയ ആഘാതമാണ്. അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കും, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഭവനം വിമോചിപ്പിക്കപ്പെടും, അവിടെ തൗഹീദ് നിലവിൽ വരും എന്നൊക്കെയുള്ള പ്രതീക്ഷകളെ മുഴുവൻ അസ്ഥാനത്താക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലും അനുയായികളും മക്കയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കേണ്ടി വന്നിരിക്കുകയാണല്ലോ. അതാണല്ലോ ഹിജ്റ എന്ന് പറയുന്നത്. എന്നിട്ട് സത്യനിഷേധികൾ അത് കയ്യേറി, അല്ലെങ്കിൽ ഇത്രയും കാലം കയ്യേറി പിടിച്ചത് വീണ്ടും കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥിതിയെയാണ് ഇന്നല്ലദീന കഫറു വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാം എന്ന് പറയുന്നത്. വിശ്വാസികളെ അവർ വിശ്വസിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് മക്കയിൽ നിന്ന് പോരേണ്ടി വന്നത്. അതാണ് യസുദ്ദൂന അൻ സബീലില്ലാഹി എന്ന് പറയുന്നത്. വൽ മസ്ജിദിൽ ഹറാമി അഥവാ യസുദ്ദൂന അൻ അനിൽ മസ്ജിദിൽ ഹറാമി എന്നാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്നും തടയുന്നവർ, അഥവാ മസ്ജിദുൽ ഹറാമിൽ മക്കയിൽ ഉള്ള കാലത്ത് തന്നെ വിശ്വാസികൾക്ക് പ്രവേശനം വിലക്കാറുണ്ടായിരുന്നു ഖുറൈശികൾ. ഇപ്പോ ഹിജ്റ സംഭവിച്ചതോടുകൂടി സംഭവിക്കേണ്ടി വന്നത് അതിൻ്റെ രൂക്ഷതയിലാണ്. അവിടെ ഇനി നിൽക്കാൻ പറ്റുകയില്ല, ഇവിടെ ഞങ്ങൾക്കുള്ളതാണ്, ഇവിടെ ഇത് അനുവദിക്കുകയില്ല എന്ന നിലപാട് മസ്ജിദുൽ ഹറാമിൻ്റെ അകത്തും പുറത്തും സ്വീകരിച്ച് മക്കാ മുശ്രിക്കുകൾ സ്വീകരിച്ച് ആണല്ലോ. അതുകൊണ്ടാണല്ലോ ഹിജ്റ ഉണ്ടായത്. ആ മസ്ജിദുൽ ഹറാമിനെ തടഞ്ഞ നിഷേധികളെയാണ് മക്കയിലെ അന്നത്തെ മുശ്രിക്കുകളെയാണ് ഇന്നല്ലദീന കഫറു എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ മനസ്സിലേക്ക് മസ്ജിദുൽ ഹറാം എന്ന് പറയുമ്പോൾ ഇപ്പൊ വളരെ മനോഹരമായ ഒരു വലിയ കെട്ടിടമാകുന്ന പള്ളിയാണ്. പക്ഷേ ഈ ആയത്തിറങ്ങുന്ന കാലത്ത് ആ പള്ളിയില്ല. ഇതിന്റെ മുമ്പിറങ്ങിയ സൂറത്തുൽ ഇസ്രാ ഇറങ്ങിയ സമയത്ത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ ഇങ്ങനെയൊക്കെ പറയുന്ന കാലത്ത് ആ രണ്ട് പള്ളിയും പള്ളിയായിട്ട് നിലവിലില്ല. മസ്ജിദ് ജെറൂസലേമിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്ന ഒരു മസ്ജിദ് ഇല്ലല്ലോ. അതിന്റെ സ്ഥാനമാണ് അത്തഖദു മിൻ മഖാമ ഇബ്രാഹിമ മുസല്ല, മഖാമ ഇബ്രാഹിമിൽ നിന്ന് മുസല്ല സ്വീകരിക്കുക, ആ നമസ്കാരത്തിനായി ഉപയോഗിക്കുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹറാം. ഇപ്പൊ വേഗം മനസ്സിലാകാൻ മക്കയിൽ കക്കൂസ് ഇല്ലാത്ത സ്ഥലം, കക്കൂസ് അനുവദി കക്കൂസ് കാണണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് പുറത്തേക്ക് പോകണമല്ലോ, അതിനാണ് മുസല്ല എന്നും മസ്ജിദ് എന്നും പറയുക. അതാണ് മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിൽ കഅബയെ കഅബയുടെ ചുറ്റും തവാഫ് ചെയ്യുന്നതിൽ നിന്നും അവിടെ വെച്ച് നമസ്കരിക്കുന്നതിൽ നിന്നുമൊക്കെ വിശ്വാസികളെ തടയുന്ന കാര്യമാണ് വൽ മസ്ജിദുൽ ഹറാമി എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ചില പണ്ഡിതന്മാര് ഈ മക്ക മുഴുവനുമാണ്, അഥവാ ഇപ്പോൾ ജിദ്ദയിൽ നിന്ന് പോകുമ്പോൾ ഒരു മുസാഫിന്റെ ആകൃതിയുള്ള ഗേറ്റൊക്കെ കാണുന്ന അവിടെ മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്നതാണ് മക്ക എന്നൊക്കെ പറയാറുണ്ട്. അത് യഥാർത്ഥത്തിൽ വസ്തുതക്ക് നിരക്കുന്നതല്ല.
മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ മസ്ജിദിൽ അനുവദനീയമായ കാര്യം. മസ്ജിദിൽ ലൈംഗിക ബന്ധം പാടില്ല. പക്ഷേ ഈ പറയുന്ന സ്ഥലത്തൊക്കെ വീടുകളും ബെഡ്റൂമുകളും കുടുംബസമേതമുള്ള താമസങ്ങളും ഒക്കെ ഉണ്ട്. അതിനൊന്നും അവിടെ വിലക്കൊന്നുമില്ല മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുമുള്ള ലോഡ്ജുകളിലും വീടുകളിലും ഒന്നും. അതേസമയത്ത് പള്ളിയിൽ അത് പാടില്ല. ജനാബത്തുകാർക്ക് പാർക്കാൻ പാടില്ല മസ്ജിദിൽ. അതേസമയത്ത് ജനാബത്തുകാർക്ക് പാർക്കാം ചുറ്റുമുള്ള ലോഡ്ജുകളിൽ. അതൊക്കെയാണ് മസ്ജിദ് വേർതിരിക്കുന്ന അടയാളം. ഇനി ലോഡ്ജ് പൊളി പൊളിച്ച് അവിടേക്ക് മസ്ജിദ് വികസിപ്പിച്ചാൽ ആ മസ്ജിദിന് ഇത് ബാധകമാകും. അപ്പൊ അവിടുത്തെ കക്കൂസുകളും പൊളിച്ചു മാറ്റിയിട്ടാണ് പിന്നെ അവിടെ മസ്ജിദ് ഉണ്ടാക്കുക. ഇങ്ങനെ ഇതാണ് പിന്നെ മസ്ജിദ് എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു അതിന്റെ ഒരു വിശേഷണം പറയാണ്, അല്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ്. അത് എങ്ങനെയുള്ള പള്ളിയാണ്? അത് അവിടുത്തെ സ്വദേശിക്കും വിദേശിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. ആക്കിഫ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നവൻ, ഉദ്ദേശം ഇത്തികാഫ് ഇരിക്കുന്നവൻ എന്നാണ് വാക്കിന്റെ അർത്ഥം. ഉദ്ദേശം അവിടെ തന്നെ സ്ഥിരമായി കഴിയുന്നവൻ. ഫീഹി വൽ ബാദ് എന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള പിന്നെ അല്ലെങ്കിൽ മക്കയ്ക്ക് പുറത്തുള്ള സൗകര്യം കിട്ടുമ്പോഴൊക്കെ വന്നു പോകുന്ന ആളുകൾ. ഇവർക്ക് രണ്ടു കൂട്ടർക്കും തുല്യാവകാശമാണ്. അഥവാ അള്ളാഹു താല വഖഫായി നിശ്ചയിച്ചിട്ടുള്ള സ്ഥലമാണ് കഅബ. അത് ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ അതാർക്കും സ്വകാര്യ സ്വത്തായി എഴുതി കൊടുത്തിട്ടില്ല, ആർക്കും അത് കൈവശപ്പെടുത്താൻ പറ്റുകയില്ല. അഥവാ പിന്നെ കഅബയും ചുറ്റുമുള്ള നമസ്കാര സ്ഥലവും എന്ന് മാത്രമല്ല, അവിടെ നിന്ന് പുറത്തു പോകാൻ പറയാനോ അവിടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കാനോ ആർക്കും പാടില്ല. അതുകൊണ്ടാണ് മക്കാ മുശ്രിക്കുകൾ പോലും അവരുടെ എതിരാളികളെ പോലും അവിടെ നിന്ന് തടയാറോ ആക്രമിക്കാറോ ഉണ്ടായിരുന്നില്ല. അതാണ് സവാ അനിൽ ആക്കിഫു ഫീഹി വൽബാദ്. അങ്ങനെ ഖുറൈശികളുടെ മക്കാ മുശ്രിക്കുകളായ ഖുറൈശികളുടെ എതിരാളികൾക്ക് പോലും യാതൊരു തടസ്സവും അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല, നിലവിൽ നടക്കണമില്ല. അങ്ങനത്തെ കഅബയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും യഥാർത്ഥ ദൈവവിശ്വാസികളായ അള്ളാഹുവിൽ വിശ്വസിച്ചവരായ വിശ് മുസ്ലിങ്ങളെയും അവരിപ്പോൾ വിലക്കുകയും തടയുകയും ചെയ്തിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ എന്നാണ് ഇന്നല്ലദീന കഫറു എന്നതിലേക്ക് ചേർത്താണ് ബാക്കി പറഞ്ഞത്. അതാണ് ആഖ്യ. ഇനി അതിന്റെ ആഖ്യാതം അടുത്ത ഇതിൽ വരുന്നുള്ളൂ, അത് ബാക്കി അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുന്നവർ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പൊതു പിന്നെ തത്വം, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പൊതു നിയമം അള്ളാഹ് എടുത്തു പറയാണ്. വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിദുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. ആര് അവിടെ അക്രമപരമായി അല്ലെങ്കിൽ അനീതിപരമായി ഇൽഹാദ് ചെയ്തുവോ, അഥവാ അവിടുത്തെ നിയമങ്ങൾ അംഗീകരിക്കാതെയുള്ള അക്രമം അവിടെ ഉദ്ദേശിച്ചുവോ, നുദിഖുഹു മിൻ അദാബിൻ അലീം, നാം അവനെ വേദനയേറിയ ശിക്ഷ ശിക്ഷിക്കും. അത് ഇവിടെ ഖുർആൻ പറഞ്ഞു പതിപ്പിക്കുകയല്ല, ഈ ഖുർആൻ ഇറങ്ങുന്നതിന്റെ മുമ്പ് തന്നെ അറബികൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പിതാവിനെ കൊന്നവനെ പോലും ഈ ഹറമിൽ വെച്ച് കണ്ടാൽ അറബി ഒന്നും ചെയ്യൂല. മസ്ജിദുൽ ഹറാമിന്റെ ചാരത്ത് വെച്ചിട്ട് പിതാവിനെ കൊന്ന കൊലപാതകിയെ കണ്ടാലും പിടികൂടില്ല, ഒന്നും ചെയ്യൂല. കാരണം അവിടെ എല്ലാവർക്കും നിർഭയത്വത്തിന്റെ നാടാണ്. അള്ളാഹു മജിയാൽ ഹാദാ ബലദൻ ആമിന, നമ്മൾ സൂറത്തുൽ ബഖറയിൽ പഠിച്ചതാണ്. അള്ളാഹുവെ ഇതിനൊരു നിർഭയത്വമുള്ള നാടാക്കണമേ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം കഅബ ഉണ്ടാക്കിക്കൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന. അങ്ങനെ സമാധാനം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ആ ആ പൊതു പൊതു പൊതുധാരണയിൽ നിന്ന് തെറ്റിക്കൊണ്ട്, അതാണ് ഇൽഹാദ്, ബിലുൽമിൻ, അക്രമം, അത് അനീതിയാണ്. അങ്ങനെ ഉദ്ദേശിച്ചാൽ തന്നെ നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ. ഈ ചെയ്താൽ അല്ല കേട്ടോ, ചെയ്താലല്ല, ഉദ്ദേശിച്ചാൽ തന്നെ അള്ളാഹു തആല ശിക്ഷിക്കും എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാ പാപങ്ങളും പാപം ചെയ്യാൻ ഉദ്ദേശിച്ചാലും ചെയ്തില്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു പുണ്യം ചെയ്തതായി രേഖപ്പെടുത്തും ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു തിന്മ വേണ്ടെന്ന് വെച്ചാൽ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ചെയ്യാൻ ഉദ്ദേശിച്ച് ചെന്നാൽ തന്നെ അള്ളാഹു ശിക്ഷിക്കും. അതിന്റെ ഉദാഹരണമാണ് പലതരം ശിക്ഷയുണ്ട്. ഒന്നുകിൽ പരലോകത്ത് ശിക്ഷിക്കും, അല്ലെങ്കിൽ കഅബ തകർക്കണമെന്നോ കഅബയിലെ സമാധാനം തകർക്കണമെന്നോ മസ്ജിദുൽ ഹറാമിലെ സമാധാനവും സ്വസ്ഥതയും തകർക്കണമെന്നോ, അല്ലെങ്കിൽ അവിടുത്തെ വൃത്തിയും വെടുപ്പിനെയും തകർക്കണമെന്നോ അവിടുത്തെ സ്വസ്ഥതയും സമാധാനത്തെയും തകർക്കണമെന്നോ എന്ന് ഒരാൾ ഉദ്ദേശിച്ചാൽ തന്നെ അയാളെ ശിക്ഷിക്കുമെന്നാണ്. ഉദ്ദേശം തന്നെ കുറ്റമാണ്. അതുകൊണ്ടാണ് അബ്രഹത്ത് രാജാവിനെയും ആനപ്പടയെയും തകർക്കാൻ ഉദ്ദേശിച്ച് വന്നിട്ടേ ഉള്ളൂ, അവരെ ചവച്ചരച്ച വൈക്കോല് പോലെയാക്കി തീർത്തു. ഫജഅലുഹും കഅസ്ഫിൻ മഅ്കൂൽ. അവര് കഅബ ആക്രമിച്ചിട്ടില്ല, ആക്രമിക്കാൻ ഉദ്ദേശിച്ച് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ചിലപ്പോൾ ദുന്യാവിലെ ശിക്ഷ തന്നെ കിട്ടും, ഇനി ദുന്യാവിലെ ശിക്ഷ കിട്ടിയില്ലെങ്കിലും പരലോകത്തെ ശിക്ഷ കിട്ടും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഭവനത്തിലാണ് ഇവന്മാർ ഈ പണി ചെയ്തിരിക്കുന്നതല്ലോ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ അത്തരം ഈ സ്ഥലങ്ങളിൽ നിന്ന് വിശ്വാസികളെ തടയുന്നവരുണ്ടല്ലോ, എന്താണ് അവർ ചെയ്തിരിക്കുന്ന കാര്യം? ഈ പറഞ്ഞതിന് അവർ അർഹരാകുന്ന കാര്യമാണ് എന്നാണ്. ഈ ഏത് കാലത്ത് ആര് കഅബയെ അതി അതിക്രമം ചെയ്യാൻ തീരുമാനി ഉദ്ദേശിച്ചാൽ തന്നെ അവനെ നശിപ്പിക്കും, അവ അല്ലെങ്കിൽ അവനെ ശിക്ഷിക്കും. പരിധി കടന്ന് പ്രതിരോധിക്കാൻ വയ്യാതെ അവൻ മുന്നോട്ട് പോയാൽ ശിക്ഷിക്കും, ആനപ്പടയെ ശിക്ഷിച്ചതുപോലെ. അല്ലെങ്കിൽ അവിടുത്തെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവാത്ത ആളുകൾ ഉണ്ടാക്കാത്ത കുഴപ്പമാണ് ചെയ്തതെങ്കിൽ പരലോകത്ത് വെച്ച് ശിക്ഷിക്കും. പിന്നെ ഇതിനെ എതിർ അങ്ങനെ അങ്ങനെ ദുൽമ് ഇൽഹാദ് കുഫറിന്റെ പേരിൽ ദുൽമ് ചെയ്യാൻ വരുന്ന ആളുകളെ അവരെ പിടികൂടാൻ അതിൻ്റെ പരിപാലകർക്ക് അധികാരം നൽകുന്നതാണ് ഈ ആയത്ത്. അതുപോലെ തന്നെ പരിപാലകർക്കും അല്ലാത്തവർക്കും അവിടെ അവകാശമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതാണ് ഈ ആയത്ത്. എല്ലാവർക്കും, പുറ നാട്ടുകാർക്കും പുറം നാട്ടുകാർക്കും ഒക്കെ അവകാശമുള്ളത്. ആ അതിൽ നിന്ന് തടയുന്നവരും പിന്നെ ഇങ്ങനെ തടയുന്നവരുണ്ടല്ലോ, അവർ ചെയ്യുന്നത് അദാബുൻ അലീം അർഹമാകുന്ന പണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മദീനയിലുള്ള ഈ സൂറത്തിന്റെ ഭാഗം തുടങ്ങുന്നത്. അപ്പോൾ സത്യവിശ്വാസികൾക്ക് അതിലൂടെ ഒരു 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 സമാധാനം കൈവരും. അഥവാ അവർ ജയിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, ഞങ്ങളെ പുറത്താക്കുന്നതോടുകൂടി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുയായികളെയും പുറത്താക്ക പോകാൻ നിർബന്ധിതമാക്കുന്നതോടുകൂടി അവർ കടു അള്ളാഹുവിൻ്റെ കടുത്ത ശിക്ഷക്ക് ഇരയാകുന്ന പണിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അതെങ്ങനെയാണ് ഉണ്ടായത്, എന്തിനാണ് ഉണ്ടാക്കിയത്, ഉണ്ടാ കഅബ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് എന്തായിരുന്നു എന്നിത്യാദി കാര്യങ്ങളൊക്കെ അടുത്ത ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സക്കി അൻഫുസനാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ വആതിഹാ തഖ്വാഹാ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അജിർനാ മിൻ കുല്ലി അജിർനാ മിനൻ നാർ വമിൻ കുല്ലി അദാബി വമിൻ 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 കുല്ലി കൈദി ശൈത്താൻ യാ അർഹമർ റഹീമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.